ഇന്നത്തെ വീഡിയോ നമ്മുടെ നാരങ്ങ എങ്ങനെ ഡ്രൈ ആക്കി അച്ചാറിടാമെന്നാണ്. നേരത്തെ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തില്ല. അതുകൊണ്ട് നേരത്തെ ഞാൻ മുളക് പൊടിയും ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും നല്ലെണ്ണയെല്ലാം ചേർത്ത് നാരങ്ങ ഉണക്കി വെച്ചതാണ് ഇത്. ഇത് കുറച്ച് നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന സാധനം, പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്നത് എൻ്റെ സ്വന്തം ബുദ്ധിയിലൊക്കെ ചില ഐറ്റംസൊക്കെ തോന്നും. അപ്പോഴും ഞാൻ അതുപോലൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളപ്പോഴെല്ലാം ഇത് നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അതിന് ഒരുപാട് ആവശ്യ സാധനങ്ങളൊന്നുമില്ല, ചെറിയ സിമ്പിളായിട്ടുള്ള സാധനങ്ങളെ ആവശ്യമുള്ളൂ. പക്ഷെ നാരങ്ങ ഇങ്ങനെ നമ്മൾ വെയിലത്ത് വെച്ച് 2-3 ദിവസം വെച്ച് ഉണക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഇതിന് ഇഞ്ചി മസ്റ്റാണ്. ഇഞ്ചി നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ഇഞ്ചി നമ്മൾ മസ്റ്റായിട്ടും എടുക്കാൻ മറക്കരുത്, എല്ലാവരും അതെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമ്മളിങ്ങനെ തന്നെ ഇട്ടാൽ മതി കേട്ടോ, ചതക്കുകയൊന്നും വേണ്ട. പക്ഷേ ഇഞ്ചി നല്ലപോലെ ചതച്ചൊന്ന് എടുക്കണം വെളുത്തുള്ളി. പിന്നെ നമുക്ക് കടുവറക്കുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. വറ്റൽമുളക് ആവശ്യമുണ്ട്, കറിവേപ്പില, പിന്നെ നമ്മുടെ കടുക്, മഞ്ഞൾപ്പൊടി, പിന്നെ നല്ലെണ്ണ. നല്ലെണ്ണയിലാണ് ഞാൻ ഈ അച്ചാറിടുന്നത്. അതുകൊണ്ട് നല്ലെണ്ണ ഇതിന് മസ്റ്റാണ്. ഇത് അത്യാവശ്യമുള്ള സാധനമാണ് നല്ലെണ്ണ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുളക് പൊടി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ വിനെഗറും നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. ഇത് രണ്ടും ആവശ്യമുണ്ട്. നമ്മൾ മുളക് പൊടി ഇതിൽ ചേർത്തിട്ടുണ്ടെങ്കിലും പിന്നെ നമുക്ക് മുളക് പൊടി ആവശ്യമുണ്ട് അതിലേക്ക്. അതുകൊണ്ട് മുളക് പൊടി നമ്മൾ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് എണ്ണയിലാണ് വഴറ്റിയെടുക്കേണ്ടത്. അതും നല്ലെണ്ണ തന്നെ ചെയ്യണം, അല്ലാതെ വേറെ എണ്ണയൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് വെക്കാവേ. ഇനി അതെല്ലാം ചെയ്യാം. നമുക്കൊന്ന് ഇഞ്ചി ചതച്ചെടുക്കാവേ. അങ്ങനെ നമ്മുടെ ഇഞ്ചി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അച്ചാറിടുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ എന്തായാലും അഭിപ്രായം പറയാൻ മറക്കല്ലേ, പറയണം കേട്ടോ.
സാധാരണ ഞാൻ ഇത് വിറകടുപ്പിലാണ് ചെയ്യുന്നത്. ഇന്ന് ഗ്യാസിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊന്നും കൊണ്ടല്ല, വീഡിയോ എടുക്കുന്നതൊക്കെ ഒറ്റയ്ക്കായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇരുമ്പ് ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, അല്ലാതെ വേറെ ചട്ടിയിലല്ല, ഇരുമ്പ് ചട്ടിയിലാണ്. ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇരുമ്പ് ചട്ടി തന്നെയാണ് ഉപയോഗിക്കുന്നത് അച്ചാറിടാൻ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് നമ്മുടെ നല്ലെണ്ണയാണ്. ആ നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി അതൊന്ന് നല്ലപോലെ കുറച്ചൊന്ന് മൂക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഏകദേശം ഒരുപാടങ്ങ് മൂക്കണ്ട, ഒരു ചെറിയ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ കുഞ്ഞു കുഞ്ഞ് പാചക പരീക്ഷണങ്ങളാണ്, എല്ലാവരും സഹകരിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, തോനെയും കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കരിയാപ്പില ഇടുന്നത്. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും ഇട്ടാൽ മതി. എനിക്ക് പക്ഷേ കരിയാപ്പില ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ എല്ലാ കറിക്കും ഞാൻ കറിവേപ്പില കൂടുതൽ ഇടാറുണ്ട്. അതിനെന്നെ എപ്പോഴും വഴക്കും പറയാറുണ്ട്, മോനും ഹസ്ബൻഡും ഒക്കെ വഴക്ക് പറയാറുണ്ട് ഇത്രയും കരിയാപ്പില ഇടരുതെന്ന്. പക്ഷേ എന്നാലും ഞാൻ ഇത്രയും കരിയാപ്പില തന്നെ ഇടും.
എത്ര വഴക്ക് പറഞ്ഞാലും ശരി തന്നെ ഞാൻ ഈ കരിവേപ്പില ഇങ്ങനെ ഇടാറുള്ളൂ. തോന്നി ഇത്രയും മൂത്ത് കഴിയുമ്പോഴാണ് ഇനി നമ്മൾ പൊടികൾ ഉപയോഗിക്കാൻ പോകുന്നത്. നമുക്ക് ഇനി ഇതിലേക്ക് ആദ്യം ഇടേണ്ടുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഭയങ്കര പ്രൊഫഷണലായിട്ടൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. അന്നേരം അതിന്റേതായ രീതിയിലുള്ള വീഡിയോയ്ക്കുള്ള ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. ഇതെല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. നേരത്തെ ഇങ്ങനെയുള്ള ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കുന്നതും പാചകവും അങ്ങനൊന്നും അറിയില്ല. കൂടുതലായിട്ട് പാചകം അറിയാം, വീഡിയോ എടുക്കാൻ അറിയില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് മുളക് പൊടിയാണ്. അതും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കാം. ഇത്രയാണ് ഞാൻ. ഇനി ഇതിലേക്ക് നമ്മുടെ നാരങ്ങ ഉണക്കി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാമേ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അതുകൂടി ഇട്ട് കൊടുക്കാം. എങ്കിലല്ലേ അച്ചാറിനൊരു മണവും ഇതൊക്കെ വരൂ. അങ്ങനെ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച്, ഒരുപാട് ഒഴിക്കണ്ട, കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. പുറത്തോട്ടൊക്കെ പോകുന്നവർക്കൊക്കെ ഇട്ട് കൊടുത്ത് വിടാൻ പറ്റിയ ഏറ്റവും നല്ല അച്ചാറാണ്. കുറേ നാൾ അങ്ങനെ കേടുകൂടാതെയൊക്കെ ഇരിക്കും. പിന്നെ ഹോസ്റ്റലിൽ പിള്ളേർ പോകുമ്പോൾ അവർക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെയാണ് ഇടുന്നത് അച്ചാറ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും. ഇനി ഇത് തണുത്തിട്ട് വേണം നമുക്ക് ഭരണിയിലേക്ക് ആക്കി വെക്കാൻ. വെള്ളം നനവില്ലാത്ത ഭരണിയിലാണ് വെക്കേണ്ടത്. വെള്ളം നനവുണ്ടെങ്കിൽ ചിലപ്പോൾ പൂത്തു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയ ഭരണി വേണം ഇതിട്ട് അടച്ച് വെക്കാൻ. കേടുകൂടാതെ കുറേ നാളിരിക്കും. അപ്പോഴെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഓക്കേ.
എൻ്റെ ഈ അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ ട്രൈ ചെയ്ത് നോക്കിയിട്ട്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.